സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ ചേർന്ന് എടുത്തിട്ടുള്ള തീരുമാനത്തിന് നൽകിയിരിക്കുന്ന പിന്തുണയെ എന്തിനാണ് പ്രതിപക്ഷ കക്ഷികൾ എതിർക്കുന്നത് എന്നാണ് ചോദ്യം. ഹിന്ദുക്കളുടെ മുഴുവൻ അട്ടിപ്പേറ അവകാശം ബി ജെ പിയുടെ കൈവശത്ത് നിന്ന് പോകുമെന്നൊരു തോന്നലുണ്ടായപ്പോഴല്ലേ ഈ ബി ജെ പി സുകുമാരൻ നായർക്കെതിരെ എന്തെല്ലാം വിമർശനങ്ങളാണ് കൊണ്ടുവരുന്നത്. രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഈ ശബരിമല വിഷയത്തിൽ കേസിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ കേസ് പിൻവലിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു സമരമെങ്കിലും ചെയ്ത് നിങ്ങളുടെ കണ്ടുപിട്ടിട്ടുണ്ടോ? എൻ എസ് എസിലേക്ക് ഇടിച്ചു കയറാനായിട്ടുള്ള ഒരു ബി ജെ പിയുടെ ശ്രമമാണെന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു ട്രോളുകൂട്ടൻ മാത്രമാണ് സുരേഷ് ഗോപി എന്നതിനപ്പുറത്തേക്ക് വേറൊരു പരിഗണന അദ്ദേഹത്തിന് നൽകണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമസ്കാരം.
നമസ്കാരം.
ശബരിമല അയ്യപ്പ സംഗമത്തിൽ എല്ലാവരും നോക്കിയൊരു കാര്യം ഉണ്ടായിരുന്നു, എസ് എൻ ഡി പിയുടെ സപ്പോർട്ട്. ഇപ്പൊ അതിനുപരി പ്രത്യക്ഷമായിട്ട് പോലും N S S Sukumaran Nair പരസ്യമായിട്ട് ഇടതുപക്ഷ സർക്കാരിന് പിന്തുണ കൊടുക്കുന്നു, ശബരിമല വിഷയത്തിലെ നിലപാട് കൃത്യമായ നിലപാടാണെന്ന് പറയുന്നു. അപ്പം എങ്ങനെയാണ് ഈ വിഷയത്തെല്ലാം കാണുന്നത്?
sabarimala ayyappa sangamam, അതായത് ഗ്ലോബൽ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടിട്ടാണ് വിവാദങ്ങൾക്ക് തുടക്കം. പിണറായി സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ട് ഇതിനെ പലരും വിലയിരുത്തിയിരുന്നു. പക്ഷേ ഇതൊരു രാഷ്ട്രീയ തന്ത്രമായിട്ട് വിലയിരുത്തുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. എന്നാൽ നമ്മളിതിനകത്ത് കാണേണ്ട ഒരു വസ്തുത എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഗ്ലോബൽ അയ്യപ്പ സംഗമം എന്തിനു വേണ്ടിയിട്ടാണ് നടന്നിട്ടുള്ളത്, അത് നടന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ ശബരിമലയുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനും അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് മനസ്സിലാക്കാതെ പോയവരാണ് ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നിട്ടുള്ളത്, അതായത് ഈ ഗ്ലോബൽ അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്നിട്ടുള്ളത്. ബി ജെ പിക്കാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമായിരുന്നു. പങ്കെടുത്തിട്ട് അവരുടെ ആശങ്കകളും അഭിപ്രായങ്ങളും അവിടെ പൊതുവേദിയിൽ പറയണമായിരുന്നു. അത് പറയാതെ പുറത്തു വന്ന് പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ കരഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ എസ് എസും എസ് എൻ ഡി പിയും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാമുദായിക സംഘടനകളാണ്. അവർക്ക് അവരുടെ സമുദായാംഗങ്ങൾക്കിടയിൽ കൃത്യമായ സ്വാധീനവുമുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. vellappally natesan എസ് എൻ ഡി പിക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ എസ് എൻ ഡി പി സമുദായാംഗങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ചൊക്കെ എപ്പോഴും സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ എസ് എസും സമാനമായ രീതിയിൽ തന്നെയാണ്. നായന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും നീതിക്ക് വേണ്ടിയിട്ടും ഒക്കെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണ് സുകുമാരൻ നായർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നായന്മാർ കൂടുതൽ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് വരണമെന്ന് വരെ പരസ്യമായി ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് സുകുമാരൻ നായർ. കോൺഗ്രസുമായിട്ടും ബി ജെ പിയുമായിട്ടൊക്കെയാണ് ഈ എൻ എസ് എസിന്റെ ആളുകൾ കൂടുതൽ അടുത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സുകുമാരൻ നായർ ഇപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ശബരിമല വിഷയത്തിൽ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾക്ക് ഞങ്ങളുടെ പരിപൂർണമായ പിന്തുണയുണ്ട്. അപ്പൊ ശബരിമല വിഷയത്തിൽ എന്ത് തീരുമാനമാണ് സർക്കാർ എടുത്തിട്ടുള്ളത്? സർക്കാർ എടുത്തിട്ടുള്ളത് അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും അതോടൊപ്പം തന്നെ ഇതിനൊരു വേൾഡ് പിൽഗ്രിം സെന്ററാക്കി മാറ്റുക, അതായത് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അറിയപ്പെടുന്ന ഒരു പിൽഗ്രിം സെന്ററാക്കി മാറ്റുക എന്നൊക്കെയുള്ള വലിയ ദൗത്യമാണ് ഈ അയ്യപ്പ സംഗമത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. ഈ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ എന്ന് പറയണം, ഇതൊന്നും വേണ്ട എന്ന് പറയണോ?
ഇതൊന്നും വേണ്ട, ഈ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളൊന്നും വേണ്ട, ഞങ്ങൾ ഈ സർക്കാരിന്റെ കൂട്ടത്തിലില്ല എന്ന് പറയണമായിരുന്നോ? ഇവിടെ പല ആളുകളും സംസാരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? സുകുമാരൻ നായർ നൽകിയിരിക്കുന്ന പിന്തുണ എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ ശബരിമലയുടെ വിഷയത്തിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ അത് വളരെ പോസിറ്റീവാണ്. S N D P general secretary ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനും എന്തുകൊണ്ടാണ് പിന്തുണയ്ക്കുന്നത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, ശബരിമലയുടെ ക്ഷേമം. അപ്പൊ പ്രതിപക്ഷത്തു നിന്നും ആളുകൾ ഉയർത്തുന്ന ആരോപണം എന്താണ്? ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സമരങ്ങൾ, ആ സമരങ്ങളിൽ പോലീസ് സ്വീകരിച്ചിട്ടുള്ള സമീപനം, ലാത്തിചാർജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അത് വേറൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ? എത്ര വർഷങ്ങളായി ഈ ശബരിമല സമരത്തെ തുടർന്നുള്ള കേസുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് ജനം ഇവിടെ വലയുന്നു. ഈ പ്രതിപക്ഷ കക്ഷികളായിട്ടുള്ള കോൺഗ്രസും ബി ജെ പിയും നോക്കുകുത്തികളായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. അവർ സമരം ചെയ്യണ്ടേ? ശബരിമല സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കേസുകളെല്ലാം പിൻവലിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന് മേലെ സമ്മർദ്ദം ചെലുത്തണമായിരുന്നല്ലോ. നിയമസഭയിൽ ഈ അടുത്ത് എപ്പോഴെങ്കിലും ഈ ഒരു വിഷയം പ്രതിപക്ഷം ഉന്നയിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ശബരിമലയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ ചേർന്ന് എടുത്തിട്ടുള്ള തീരുമാനത്തിന് നൽകിയിരിക്കുന്ന പിന്തുണയെ എന്തിനാണ് പ്രതിപക്ഷ കക്ഷികൾ എതിർക്കുന്നത് എന്നാണ് ചോദ്യം. സുകുമാരൻ നായരെ ക്രൂശിക്കുന്നത്. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണ്ടേ? ശബരിമലയെ വേൾഡ് ടൂറിസം മാപ്പിലേക്ക് എത്തിക്കണ്ടേ? ശബരിമലയുടെ ഇന്നത്തെ അവസ്ഥ അതേപടി തന്നെ തുടർന്നാൽ മതിയോ? അങ്ങനെ ഉണ്ടെങ്കിൽ ശരിയാണ്. അതൊക്കെയാണ് ഇവിടുത്തെ ബി ജെ പിയും കോൺഗ്രസും ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സുകുമാരൻ നായരെ വിമർശിക്കാം. അല്ലാണ്ട് സുകുമാരൻ നായർ അടുത്ത തവണ ഈ സർക്കാർ തന്നെ അധികാരത്തിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ലല്ലോ. ഈ സർക്കാരിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതും പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലോ. ഇതിനെ രാഷ്ട്രീയമായി ചിത്രീകരിക്കുന്ന ആരാണെന്ന്? ഹിന്ദുക്കളുടെ മുഴുവൻ അട്ടിപ്പേരാവകാശം ബി ജെ പിയുടെ കൈവശത്ത് നിന്ന് പോകുമെന്നൊരു തോന്നലുണ്ടായപ്പോഴല്ലേ ഈ ബി ജെ പി സുകുമാരൻ നായർക്കെതിരെ എന്തെല്ലാം വിമർശനങ്ങളാണ് കൊണ്ടുവരുന്നത്, എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് കൊണ്ടുവരുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സുകുമാരൻ നായരുടെ മകന് ധനലക്ഷ്മി ബാങ്കില് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി ജോലിക്ക് കയറി അത് സറണ്ടർ ആവാൻ വേണ്ടിയിട്ടാണ് pinarayi vijayan ന്റെ കാൽക്കൽ പോയി വീണത് എന്നൊക്കെ പറയുന്നത് എന്തൊരു അല്പത്തരമാണെന്നേ. ഇങ്ങനെയൊക്കെ പറയാമോ? അതല്ലെങ്കിൽ മകൾ അടുത്ത പ്രാവശ്യം സി പി എമ്മിന്റെ എം എൽ എ ആകാൻ വേണ്ടി പോകുന്നു. ഇതിലൊക്കെ എന്ത് റിയാലിറ്റിയാണുള്ളത്? N S S general secretary ആയിട്ടുള്ള ജി സുകുമാരൻ നായരുടെ മകൾ മത്സരിക്കട്ടെ, ആ സമയത്ത് നിങ്ങൾ ഈ ആരോപണവുമായിട്ട് വാ. മറിച്ച് അതിനു മുമ്പേ ജി സുകുമാരൻ നായരെ ഇങ്ങനെ ക്രൂശിക്കേണ്ട ആവശ്യമുണ്ടോ? ജി സുകുമാരൻ നായർ ശബരിമലയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു, ഒരു സംഗമം സംഘടിപ്പിക്കുന്നു. ആ സംഗമത്തിൽ വെച്ചിട്ട് പരിപൂർണ പിന്തുണ നൽകുന്നു. ഞാൻ പറയുന്നു, യഥാർത്ഥ ശബരിമല വിരോധികൾ എന്ന് പറയുന്നത്, ശബരിമലയുടെ വിശ്വാസങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്നത് ഇന്ന് കേരളത്തിലെ ബി ജെ പിക്കാരാണ്. ബി ജെ പിക്ക് അതൊരു രാഷ്ട്രീയ ആയുധമാണ്. അയോധ്യ പോലെയുള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ശബരിമലയെ എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് വളരെ പക്വതയാർന്ന ഒരു നിലപാടാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. അവര് എൻ എസ് എസിനെ വിമർശിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ അവർ ഇപ്പോഴും ചിന്തിക്കുന്നില്ലെന്നേ, ഗ്ലോബൽ അയ്യപ്പ സംഗമം എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ഒരു പ്രാവശ്യം ഈ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒന്ന് മനസ്സിലാക്കണം.
അതിനുശേഷം വേണം അതിനെ വിമർശിക്കാനായിട്ട്. അതേ തുടർന്ന് തന്നെ എന്താണ് ബി ജെ പിക്കാർ സംഘടിപ്പിച്ചുള്ള ശബരിമല സംരക്ഷണ സംഗമം. ഒരു പൊതുയോഗം സംഘടിപ്പിക്കാൻ ആർക്കും സാധിക്കും, ഒരു കവലയോഗം സംഘടിപ്പിക്കാനായിട്ട് ആർക്കും സാധിക്കും. പക്ഷെ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു തീരുമാനം പുറത്തേക്ക് വന്നോ? കുറെ ആളുകളെ അധിക്ഷേപിച്ചു, കുറെ ആളുകളെ തെറി പറഞ്ഞു എന്നതിനപ്പുറത്ത് ബി ജെ പിയുടെ ആശീർവാദത്തോടു കൂടി വിവിധ സമുദായാംഗങ്ങളുടെ പേരിൽ നടത്തിയിട്ടുള്ള ശബരിമല സംരക്ഷണ സംഗമത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
ഇല്ല,
കൈക്കൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യം ശരിയാണ്.
ശരിയാണ്,
അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗവൺമെന്റ് ബോഡിയുടെ അംഗീകാരമുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ബോഡിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെന്തെങ്കിലും ഒരു ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു പരാതി നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടോ? സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടോ? ദേവസ്വം ബോർഡിനെ സമീപിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കുറെ സ്വാമിമാർ അവിടെ വന്നിരുന്നു, അവരെല്ലാവരെയും ബഹുമാനിക്കുന്നു. അവരവിടെ നിന്നുകൊണ്ട് ആരെയൊക്കെ തെറി പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു, കുറെ ആളുകൾ കൈയടിച്ചു പിരിഞ്ഞുപോയി. ഇതിനപ്പുറത്തൊന്നും നടന്നിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് ബി ജെ പി ശബരിമല സംരക്ഷണ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളുകളുടെ കേസ് വിഡ്രോ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സമരം പോലും ഇന്ന് വരെ നടത്തിയായിട്ട് ഓർമ്മയുണ്ടോ? രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഈ ശബരിമല വിഷയത്തിൽ കേസിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ കേസ് പിൻവലിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു സമരമെങ്കിലും ചെയ്ത് നിങ്ങളുടെ കണ്ടിട്ടുണ്ടോ? പറയാൻ പറ്റുമോ ഫവാസ?
ഇല്ല.
ഇത് രാഷ്ട്രീയ കളിയാണ് ഇവരുടെ. എൻ എസ് എസിനെ അധിക്ഷേപിച്ച്, N S S general secretary അധിക്ഷേപിച്ച് എൻ എസ് എസിലേക്ക് ഇടിച്ചു കയറാനായിട്ടുള്ള ഒരു ബി ജെ പിയുടെ ശ്രമമാണെന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ എൻ എസ് എസിനകത്ത് രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവർ കോൺഗ്രസിനകത്തുമുണ്ട്, സി പി എമ്മിനകത്തുമുണ്ട്, ബി ജെ പിക്കകത്തുമുണ്ട്. പിന്നെ ബി ജെ പിക്കാർ മാത്രം എന്തിനാണ് ഈ അധിക്ഷേപത്തിലേക്ക് പോകുന്നത്? g sukumaran nair രാജിവെക്കണമെന്നൊക്കെ പറയാനായിട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലാണത്? ജി സുകുമാരൻ നായർ ചെയ്ത അപരാധം എന്താണ്?
പിന്നെ ഇതിൽ ബി ജെ പി പറയുന്ന മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ശബരിമല ഇനി സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് മാറ്റി കേന്ദ്രത്തിന്റെ കീഴിലാക്കും, ഇനി അവര് നോക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പം
അത് വിവരക്കേടാണ്. അത് സുരേഷ് ഗോപിയാണ് ഡയലോഗ് ഇട്ടത്.
അതെ,
കാരണം വിവരക്കേടിന് നമ്മൾ മറുപടി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് ശബരിമല എന്നും എന്താണ് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനമെന്നും ഇന്ത്യൻ യൂണിയനുമായിട്ട് തിരുവിതാംകൂർ നാട്ടുരാജാക്കന്മാർ ഒപ്പിട്ടിട്ടുള്ള കരാർ എന്താണ് എന്ന് കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പമ്പര വിഡ്ഢിത്തരം ഒരുത്തനും എഴുന്നള്ളിക്കത്തില്ല. ഈ സുരേഷ് ഗോപിയൊക്കെ പറയുന്നതിന് ഇപ്പൊ എന്തെങ്കിലും വിലയുണ്ടോ? അറിയാൻ പാടില്ലാത്ത എല്ലാ വിഷയത്തിലും കയറി അഭിപ്രായം പറയും, അതിനുശേഷം അത് ട്രോളായിട്ട് മാറും. കേരളത്തിലെ ഒരു ട്രോളുകുട്ടൻ മാത്രമാണ് സുരേഷ് ഗോപി എന്നതിനപ്പുറത്തേക്ക് വേറൊരു പരിഗണന അദ്ദേഹത്തിന് നൽകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തൃശ്ശൂർക്കാർക്ക് പറ്റിപ്പോയ ഒരു അബദ്ധമാണ് സുരേഷ് ഗോപി. ഇന്നലെ ബി ജെ പിയുടെ ജെ പി നദ്ദ പങ്കെടുത്തിട്ടുള്ള യോഗത്തിൽ വരെ, സംസ്ഥാന യോഗത്തിൽ വരെ ഈ ഒരു പ്രശ്നം ചർച്ച ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കോമാളി വേഷം കെട്ടിക്കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഉള്ള അദ്ദേഹത്തിന്റെ ഈ പ്രകടനങ്ങളും പെർഫോമൻസുകളും ഒക്കെ. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മാത്രമേ ഞങ്ങൾ നിങ്ങളുടെ അപേക്ഷ സ്വീകരിക്കത്തുള്ളൂ. തൃശ്ശൂര് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള എം പി ആണ് അദ്ദേഹം. അപ്പൊ മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ എം എൽ എമാരവിടെ ഇല്ല. സി പി ഐയുടെ എം എൽ എമാരാണെങ്കിലും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ബി ജെ പിക്ക് ഒരു എം എൽ എ തരൂ, എന്നിട്ട് ഞാൻ ഈ അപേക്ഷ മേടിക്കാമെന്നാണ്. അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പെട്ടുള്ള നിങ്ങൾ അടുത്ത പ്രാവശ്യം എനിക്ക് മുനിസിപ്പാലിറ്റി ഇങ്ങ് തരൂ, എന്നിട്ട് ഞാൻ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാമെന്നാണ്. അപ്പൊ എം പിയുടെ ഉത്തരവാദിത്വം എന്താണ് എന്ന് പോലും അറിയാൻ പാടില്ലാത്ത ഒരു വ്യക്തിയായിട്ട് സുരേഷ് ഗോപി മാറി എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇന്നലെ കോൺഗ്രസ് പാർട്ടിയൊക്കെ ഉയർത്തിയിരിക്കുന്ന ഏറ്റവും വലിയ ചോദ്യമാണ് ശബരിമല സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ നടത്തിയിട്ടുള്ള നാമജപയാത്രയ്ക്ക് ഉൾപ്പെടെയുള്ള ഒരുപാട് സമരപരിപാടികളുണ്ടായിരുന്നു. ഇതിലൊക്കെ പോലീസ് എടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കാൻ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ തയ്യാറാവുന്നില്ല? ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നൊരു ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനില്ലേ? എന്താണ് പ്രതിപക്ഷം അതിനകത്ത് മിണ്ടാതിരിക്കുന്നത്? ഈ കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിട്ടുള്ള എഫ് ഐ ആർ ഇട്ട് കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുള്ള ഒരു കേസ് എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ പിൻവലിക്കുക എന്നുകൂടി എന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ അത് വലിയ ഉപകാരമായിരുന്നു. സ്റ്റേഷനിൽ ഒരു കേസ് എടുക്കുന്നു, ആ കേസ് കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. ഫോർവേഡ് ചെയ്ത കേസ് ഒന്നെങ്കിൽ നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ച് അത് ക്വാഷ് ചെയ്യണം, അതല്ലെങ്കിൽ സ്വമേധയാ ആ കേസ് പിൻവലിക്കണമെങ്കിൽ അത് നിയമസഭയിൽ എടുക്കേണ്ട ഒരു കൂട്ടായ തീരുമാനമല്ലേ? അതിനു വേണ്ടിയിട്ട് ഈ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടോ? അറിവിലുണ്ടോ ഫവാസെ?
ഇല്ല.
പിന്നെ ഇതൊക്കെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് കിടന്ന് ഇങ്ങനെ പറയുന്നതിൽ എന്ത് അടിസ്ഥാനമാണ് ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. വെറും പൊളിറ്റിക്സ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പൊളിറ്റിക്സ് ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സുകുമാരൻ നായരുടെ നെഞ്ചത്തേക്ക് കയറിയിട്ട് ഒരു കാര്യവുമില്ല. സുകുമാരൻ നായർ എടുത്തിരിക്കുന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും. ശബരിമല അയ്യപ്പ സംഗമത്തിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ കൃത്യസമയത്ത് തന്നെ സർക്കാർ നടപ്പിലാക്കും, ദേവസ്വം ബോർഡിലൂടെ നടപ്പിലാക്കും. അതിന് പൂർണ്ണ പിന്തുണയാണ് എൻ എസ് എസും എസ് എൻ ഡി പിയും നൽകിയിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പിന്തുണയല്ല. രാഷ്ട്രീയ പിന്തുണ ഒരിക്കലും എൻ എസ് എസ് ആർക്കും നൽകാറില്ല. എൻ എസ് എസ് പണ്ട് ഒരു പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിരുന്നു എൻ എസ് എസിന്റെ പിന്തുണയോടുകൂടി. അതിന്റെയൊക്കെ അവസ്ഥ എന്തായിരുന്നു നമ്മൾ കണ്ടതാണ്. എൻ എസ് എസിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, സി പി എംകാരുണ്ട്. അപ്പോൾ സർക്കാർ ശബരിമലയുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യം ചെയ്യുന്ന സമയത്ത് എൻ എസ് എസ് അതിനെ പിന്തുണച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ സുകുമാരൻ നായരെ തെറി പറയാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് ലഭിച്ചേക്കാവുന്ന വോട്ടുകൾ കൂടി ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടാവും. എൻ എസ് എസിനെ സംബന്ധിച്ചിട്ട് എൻ എസ് എസ് ഓരോ ബ്രാഞ്ചുകളിലും പോയിട്ട് അവരുടെ കാര്യങ്ങൾ വിശദീകരിക്കും. അയ്യപ്പ സംഗമത്തിനെടുത്തിട്ടുള്ള കാര്യങ്ങൾ ഇതായിരുന്നു, ഇതിനാണ് നമ്മൾ നൽകിയിരിക്കുന്ന പിന്തുണ, മറിച്ച് രാഷ്ട്രീയ പിന്തുണയല്ല നമ്മൾ സർക്കാരിന് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നതോടുകൂടി സുകുമാരൻ നായർ ക്ലീൻ ചീട്ടാവും. പിന്നെ വൈരാഗ്യം വരുന്നത് തങ്ങളുടെ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് പോക്കൃത്തരം പറഞ്ഞുകൊണ്ടിട്ടുള്ള ബി ജെ പിക്കാർക്കും അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നേരെയുമായിരിക്കും ഇവരുടെ ശത്രുത വരിക. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും ബി ജെ പിയും കോൺഗ്രസും ഒക്കെ കാണിക്കണമെന്നേ. അതല്ലാണ്ട് മകൾക്ക് C P M M L A ആവാൻ വേണ്ടിയിട്ടാണ് സുകുമാരൻ നായർ കിടന്ന് കാണിക്കുന്നത്, അല്ലെങ്കിൽ മകന് ധനലക്ഷ്മി ബാങ്കിൽ മുപ്പത്തഞ്ച് കോടി തിരിച്ചു കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ ഇങ്ങനെ അടിച്ചു വിടുന്നത്, അത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ കുറെ മാധ്യമങ്ങളും എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ശബരിമലയുടെ ക്ഷേമമാണ് എസ് എൻ ഡി പിയും അതോടൊപ്പം തന്നെ എൻ എസ് എസും ലക്ഷ്യം വെക്കുന്നത്. അതിന് അനുകൂലമായ ഒരു തീരുമാനം സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡിലൂടെ എടുത്തിട്ടുണ്ട്, അതിനവർ പിന്തുണച്ചിട്ടുണ്ട്. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതിനോടുകൂടി സഹകരിക്കുകയാണ് വേണ്ടത്. തങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി ദേവസ്വം ബോർഡിനെ അറിയിച്ച് മുമ്പോട്ട് പോകുവാനുള്ള കാര്യങ്ങളാണ് ഇവരൊക്കെ ചെയ്യേണ്ടത്. മറിച്ച് പൊളിറ്റിക്കൽ ഗിമ്മിക്കിന് വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ജനം ഇവരെ പുച്ഛിച്ച് തള്ളത്തേ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ നല്ലത്.